നാളെ വൈകുന്നേരം ആറ് മണിയോടെ നമ്മുടെ രാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോളുകളുടെ ഫലം വരും. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരും. നിലവിൽ മനസ്സിലാവുന്ന സാഹചര്യം നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരും. ഇപ്പോൾ നടന്ന നുണപ്രചരണങ്ങളെല്ലാം വെറും പാഴ്വേലകളായിരുന്നു. അവസാന നിമിഷം വരെ ആളുകളുടെ ഒരു ടെമ്പോ നിലനിർത്താൻ അവസാന ഘട്ടത്തിൽ വരെ പരമാവധി വോട്ട് ഇന്ത്യ മുന്നണിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ തള്ളിക്കൊണ്ടിരുന്നതാണ്. മോദി വീഴുന്നു, രാഹുൽ വരുന്നു എന്ന കഥകളൊക്കെ എന്ന് നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. പക്ഷേ വേറെ കാര്യമുണ്ട്, അതിനോടൊപ്പം തന്നെ സമാന്തരമായി കുറേ നറേറ്റീവുകൾ ഉണ്ടാവുകയാണ്. ഇ വി എം മെഷീനുകൾ വലിയ കുഴപ്പമാണ്. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി രണ്ടും മൂന്നാഴ്ചകൾക്ക് മുമ്പാണ് ഇ വി എമ്മിനെതിരെ നടക്കുന്ന അലിഗേഷനുകളെ കരുതിയിരിക്കാൻ പറഞ്ഞ് ആക്ഷേപങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് വിധി പ്രഖ്യാപിച്ചത്. കോടതി വിധി ഇവർ അംഗീകരിക്കില്ല. വിദേശത്തിരിക്കുന്ന ഒരു ഒരു സ്ത്രീ ചാണക കമ്മീഷൻ എന്ന് വിളിച്ചാണ് ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇലക്ഷൻ കമ്മീ കമ്മീഷനെ പോലും അപകീർത്തിപ്പെടുത്തുകയാണ്. വേറെ ചില ആളുകൾ വീഡിയോകൾ ചെയ്യുകയാണ്. എങ്ങാനും മോദി വന്നാൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തിട്ട് മോദി വീണ്ടും വരികയാണ്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും നരേന്ദ്രമോദിയെ അധികാരത്തിലേറ്റും എന്നുറപ്പായതോടുകൂടി വലിയ തോതിലുള്ള നുണപ്രചരണങ്ങൾ, ആളുകളെ രംഗത്തിറക്കി കലാപം നടത്തണം എന്ന് വരെ പറയുന്ന ആളുകളുടെ വീഡിയോകൾ പുറത്തു വരുന്നു. അപ്പോൾ രാജ്യത്ത് വീണ്ടും മോദി അധികാരത്തിലെത്തുന്നതോടുകൂടി കലാപമുണ്ടാക്കാൻ തോറ്റമ്പിയ ഒരു കൂട്ടം ആളുകൾ തയ്യാറെടുക്കുന്നതിൻ്റെ പല വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
സാർ ശ്രദ്ധിച്ചോ ഇത്തരം കാര്യങ്ങൾ?
അതായത് ഈ അജിത് അഞ്ജും എന്ന് പറഞ്ഞ ഒരു പഴയ പത്രപ്രവർത്തകൻ, ആ പത്രപ്രവർത്തകൻ പാടലിപുത്ര ടൈംസിലാണ് തുടങ്ങിയത്. ഏ മറ്റേ ബീഹാർ. അത് കഴിഞ്ഞ് ട്വൻറ്റി ഫോർ ന്യൂസിലുണ്ടായിരുന്നു, എ ബി പി ലൈവിലുണ്ടായിരുന്നു, ഗോയങ്ക അവാർഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങേര് നടത്തുന്ന യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ ദിവസം നീലു വ്യാസ് തോമസ് എന്ന് പറഞ്ഞ അവതാരക കുറേ കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. എങ്ങനെയാണ് അരാജകത്വം വിതയ്ക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഇത് ഇന്ത്യ മുന്നണിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. അവിടെ പരകാല പ്രഭാകർ, നിർമ്മല സീതാരാമൻ്റെ ഭർത്താവ്, അദ്ദേഹം ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയാണല്ലോ, ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല എന്നൊക്കെ അങ്ങേര് ഒരു കണക്കൊക്കെ പറഞ്ഞിരുന്നു.
ഉം.
കണക്ക് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്തിട്ടൊന്നുമില്ല, വെറുതെ യാത്ര ചെയ്തപ്പോൾ തോന്നിയതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങേരൊക്കെ വരുന്നൊരു ചാനൽ, അതിൽ ഈ നീലു വ്യാസ് തോമസ് മൂന്ന് നാല് കാര്യങ്ങൾ എങ്ങനെയാണ് ഈ എക്സിറ്റ് പോൾ മുതൽ അരാജകത്വം വിതയ്ക്കാനായിട്ട് പ്രതിപക്ഷം പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അവർ പറയുന്നത് പ്രതിപക്ഷം ഈ കൗണ്ടിങ് ഏജൻറ്റുമാരെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഏ എക്സിറ്റ് പോൾസ് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്.
വോട്ട് ഏതെങ്കിലും ഒരു തട്ടിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് വോട്ടെടുപ്പിൽ എണ്ണ എണ്ണിയതിൽ ഒക്കെ തട്ടിപ്പുണ്ട് എന്ന് പറഞ്ഞ് പ്രക്ഷോഭം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് തന്നെ അസാധുവാക്കാൻ വേണ്ടിയിട്ടാണ്. ഏ അപ്പോൾ അങ്ങനെ അസാധുവാക്കാൻ വേണ്ടിയിട്ട് കോടതികളിൽ ധാരാളം കേസുകൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വിജയം പ്രതിപക്ഷം സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓരോന്നും എടുക്കുകയാണെങ്കിൽ കൗണ്ടിങ് ഏജൻറ്റിന് എന്തിനാണ് പരിശീലനം കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ബീഹാറിലെ ചാപ്രയിൽ, മറ്റേ ചാപ്ര രോഹിണി ആചാര്യയുടെ മണ്ഡലമായിരുന്നു, ലാലുവിൻ്റെ മോള്. അവർ അവിടെ ചെന്ന് ഈ പോളിംഗ് സമയത്ത് കലാപത്തിന് ആഹ്വാനം ചെയ്തിട്ട് രണ്ടുപേര് കൊല്ലപ്പെട്ടു ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ. അപ്പോൾ പോളിംഗ് ഏജൻറ്റുമാർക്ക് ഏത് തരത്തിലുള്ള പരിശീലനമായിരിക്കും കൊടുത്തത് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്. ബഹളം ഉണ്ടാക്കുക, എല്ലാം കണ്ടസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കുമല്ലോ. ഓരോന്നും കണ്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഒച്ച വയ്ക്കുക. എക്സിറ്റ് പോൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളത് പരിശീലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചർച്ചയ്ക്ക് പോകുന്ന ഇന്ത്യ മുന്നണിയുടെ ആളുകളുണ്ടല്ലോ, അവർ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കും, ഒന്നും സമ്മതിക്കില്ല. ഏഹ് അവതാരകനെയും തെറിപറയും, എല്ലാവരെയും തെറിപറയും. അങ്ങനെ ആകെ ഈ ഈ ടെലിവിഷൻ കുളമാണ്.
അതുകൊണ്ട് പെട്ടിക്കകത്തിരിക്കുന്ന വോട്ടിനെ ബാധിക്കില്ലല്ലോ,
അതെ, ബാധിക്കില്ല. പ്രതിപക്ഷം ഈ സോഷ്യൽ മീഡിയയെ ഇതിനു വേണ്ടിയിട്ട് വ്യാപകമായിട്ട് ഉപയോഗിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ എപ്പോഴും ഈ വോട്ടെണ്ണുമ്പോഴൊക്കെ ഉണ്ടാവാം, നോർമലാണ്.
കൗണ്ടിങ്ങിനിടയ്ക്ക് വരാം.
പക്ഷെ അത് മുഴുവൻ ഊതി പെരുപ്പിക്കും. ഏ ഇ വി എം പ്രശ്നം എടുക്കും, വോട്ടെണ്ണു വോട്ടെണ്ണുന്നവരെ ദ്രോഹിക്കും, ഹറാസ് ചെയ്യും. അങ്ങനെയാണ്. കോടതിയിൽ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടേ പോയി ധാരാളം നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. ത്രീ സെവൻറ്റിക്കെതിരെ റഫാല് പറഞ്ഞിട്ട് ഇതൊക്കെ കോടതി എടുത്തു കളഞ്ഞതാണ്. വീണ്ടും എടുത്തു കളയുക മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ പറഞ്ഞതൊക്കെ നടക്കുന്നതാണ് എന്ന് തോന്നുന്നില്ല. പിന്നെ ജൻ ആന്തോളൻ, അതാണ് ജനപ്രക്ഷോഭം എന്ന് പറയുന്നത്, തെരുവിലിറക്കുക. ആ തെരുവിലിറക്കുന്ന പരിപാടി ധാരാളം അവർ ചെയ്തിട്ടുണ്ട്. മൂന്ന് മാസം ഈ ഷഹീൻ ബാഗ് പ്രശ്നം പറഞ്ഞിട്ട് അവിടെ മുഴുവനൊരു സ്തംഭനം വരുത്തിയല്ലോ മൂന്ന് മാസത്തോളം. കർഷക കലാപം ഒരു കൊല്ലത്തോളം നടത്തി. ഏ അഞ്ഞൂറ് കോടി രൂപ ഒരു ദിവസം നഷ്ടം വരുന്നിരുന്നു എന്നാണ് അതിൻ്റെ കണക്ക്. ഷഹീൻ ബാഗ് കാരണം ഉണ്ടായ ബിസിനസ് നഷ്ടം ഇരുന്നൂറ് കോടി രൂപയോളാണെന്ന് കണക്കാക്കിയിട്ടുണ്ട്. ഷഹീൻ ബാഗ് കൊണ്ട് മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാനും ശ്രമിച്ചു. പലരും പ്രകോപനത്തിന് ഇരയായതെന്ന് നമുക്കറിയാം. ആ കാലത്തൊക്കെ ധാരാളം റെയ്ഡുകളുമൊക്കെ നടന്നത്. പിന്നെ കർഷക കലാപം കൊണ്ട് ജാട്ടുകളെ, സിഖുകളെ തെറ്റിദ്ധരിപ്പിച്ച് തെരുവിലിറക്കി. അത് തീർന്നിട്ടില്ല ഇനിയും. പിന്നെ ചോ ചുവപ്പ് കോട്ടയിൽ ഖലിസ്ഥാൻ്റെ പതാക ഉയർത്തി ആ കാലത്ത്.
ആ പതാക പതാക കയറ്റിയവൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല.
ആ
കാനഡ വെച്ച് അജ്ഞാതം വെടിവെച്ച് കൊന്നു.
വെടിവെച്ചു വന്നു കാനഡയിൽ. അമ്പത് പേര് ഡൽഹി കലാപത്തിൽ കൊല്ലപ്പെട്ടു. ഏ സ്കൂളുകൾ ഒക്കെ ക്ഷേത്രങ്ങൾ ഒക്കെ ആക്രമിക്ക ആക്രമിക്കപ്പെടുകയൊക്കെ ചെയ്തു. ഇത് ഈ ഒറ്റപ്പെട്ടതല്ല, നമ്മൾ ഈ യൂട്യൂബിൽ കണ്ടത് നൂറ്റി ഇരുപത് സംഘടനകൾ, ഈ സെക്കുലർ എന്ന് പറയുന്നത് കപടമത സൂഡോ സെക്കുലർ കപടമതേതര സംഘടനകൾ നൂറ്റി ഇരുപത് സംഘടനകൾ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
വെറുതെ ഇരിക്കില്ല, വെറുതെ ഇരിക്കാതെ തെരുവിലോട്ടിറങ്ങി. കാരണം bjp ക്ക് അനുകൂലമായി ജനവിധി വന്നാൽ ആ ജനവിധിയെ തെരുവിലിറങ്ങി തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ bjp ക്കാരുടെ കൈ മാങ്ങാ പറിക്കാനൊന്നും പോകത്തില്ല. ഒന്നത്. രണ്ടാമത്, രാജ്യത്ത് കലാപം ഉണ്ടാക്കാൻ നോക്കിയാൽ ഇത്തവണ കേന്ദ്ര സർക്കാരിന് ജനങ്ങൾ നിശ്ചയിച്ച സർക്കാരിനെ അധികാരത്തിലേറ്റാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ കേന്ദ്രവും വെറുതെ ഇരിക്കുകയെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ ആളുകൾ ഉണ്ട കയറി ചാവും.
ഇത് പക്ഷേ
അവരുടെ ലക്ഷ്യം അതാണ്, കുറേ രക്തസാക്ഷികൾ ഉണ്ടാക്കുക, ഇന്ത്യയിൽ രക്തരൂക്ഷിതമായ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു എന്ന് പറയുക.
അതെ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് തീരെ സമാധാനം ഇവിടെ ഇല്ല എന്ന് സ്ഥാപിക്കുക പോണം അങ്ങനെ പറയും.
അതുകൊണ്ട് മോദി രാജിവെച്ച് പോകണം.
കാരണം
എന്നിട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് നടന്നാലും ഇവന്മാർ വരൂലല്ലോ. അപ്പം എന്ത് ചെയ്യും?
കാരണം എന്താന്ന് വെച്ചാൽ സുനിൽ ഇത് വെറുതെ പറയുന്നതല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മണിശങ്കർ അയ്യർ ചൈന ആക്രമിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവം എന്ന് പറയുന്നത് ചൈനയ്ക്കൊരു ഇൻവിറ്റേഷൻ ആണല്ലോ. ഇന്ന് ചൈന സിക്കിമിൻ്റെ അതിർത്തിയിൽ വിമാനങ്ങൾ പറന്ന വാർത്തകൾ വരുന്നുണ്ട്.
അതെ അതെ, വിമാനം കൊണ്ട് വിമാനങ്ങൾ കൊണ്ട് എത്തിച്ചു, ജെ ട്വൻ്റി വിമാനങ്ങൾ.
ആ അപ്പോൾ അങ്ങനത്തെ വാർത്തകൾ വരുന്നു. പാകിസ്ഥാനിലെ പത്രങ്ങളും മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്, ഈ സെക്കുലറിസം പറഞ്ഞിട്ട് ഇയാൾ വിജയിക്കാൻ ഫവാദ് ചൗധരി, അത് രണ്ടു തവണയായി അങ്ങേര് രാഹുൽ ഗാന്ധിയെ പ്രശംസിക്കുന്നത്.
ഒരു ചൗധരി എന്ന് പറഞ്ഞ മന്ത്രിയൊക്കെ, മുൻ മന്ത്രി.
അപ്പം അയൽപക്കത്തൊക്കെ ഇവർക്ക് സുഹൃത്തുക്കളുണ്ടല്ലോ ഈ കലാപത്തിന്. ഫണ്ടാണെങ്കിൽ ജോർജ് സോറോസിൻ്റെത് ധാരാളം വരുന്നുമുണ്ട്. കശ്മീരിൽ അയാൾ മുമ്പും കൊടുത്തിരുന്നു.
നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. കാരണം ഈ നാട്ടിൽ ഇവർക്ക് വോട്ട് ചെയ്യുന്ന ജനങ്ങളുമുണ്ടേ, ഇവർക്ക് വോട്ട് ചെയ്യാത്ത ജനങ്ങളുമുണ്ട്. സർക്കാരിന് മോദി സർക്കാർ വീണ്ടും വരണമെന്ന് ആഗ്രഹിച്ച് വോട്ട് ചെയ്ത ജനങ്ങൾ ഇവരെക്കാൾ കൂടുതലായതുകൊണ്ടാണ് ഈ നാട്ടിൽ വീണ്ടും മൂന്നാമത് മോദി അധികാരത്തിൽ വരുന്നുണ്ടെങ്കിൽ അധികാരത്തിൽ വരിക. അതിനെ കുറേ ആളുകൾ തെരുവിലിറങ്ങി മസിൽ കാണിച്ച് മസിൽ പെരുക്കി പരാജയപ്പെടുത്താം എന്ന് പറഞ്ഞാൽ അതാണ് അതാണ് ജനാധിപത്യമെങ്കിൽ ആ ജനാധിപത്യത്തെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും കൈകാര്യം ചെയ്യാൻ അറിയാമെന്ന് തന്നെ കരുതുന്ന ഒരാളാണ് ഞാൻ.
ഇതൊക്കെ അറിഞ്ഞിട്ടാണല്ലോ അദ്ദേഹം ശാന്തമായിട്ട് ധ്യാനം ചെയ്യാൻ പോയത്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ പേടിച്ചിട്ട് അവിടെ ഇരുന്നാൽ പോരെ ഡൽഹിയിൽ.
അപ്പോൾ ഇവർക്ക് എങ്ങനെയും ജനങ്ങൾ നരേന്ദ്രമോദിക്ക് അനുകൂലമായി വിധി എഴുതിയാലും ഞങ്ങൾ അംഗീകരിക്കത്തില്ല. പിന്നെ ഇവർക്ക് എന്താ വേണ്ടത്?
അംഗീകരിക്കില്ല. കാരണം എന്താന്ന്
ജനങ്ങൾ തിരസ്കരിച്ചാലും ഞങ്ങളുടെ പപ്പുമോനെ പ്രധാനമന്ത്രിയാക്കണം.
റായ്ബറേലി തോറ്റാലും കാരണം വയനാട്ടിൽ വയനാട്ടിൽ ജയിക്കുമല്ലോ.
തോറ്റാലും ആകെ നൂറ് നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിലും നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിലും ഏതായാലും നാളെ വൈകുന്നേരം പ്രേക്ഷകരുടെ അറിവിലേക്ക് പറയുകയാണ്, നാളെ വൈകുന്നേരം ആറ് മണിക്ക് എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങും. നമ്മൾ എ ബി സി ചാനലും ഒരു എക്സിറ്റ് പോൾ ഫലം നാളെ വൈകുന്നേരം ആറ് മണിക്ക് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ രാജ്യത്തെ വലിയ അതിസമ്പന്നരായ ഏജൻസികളെ ഉപയോഗിച്ച് നമ്മൾ നടത്തിയിട്ടുള്ള എക്സിറ്റ് പോൾ ഫലമല്ല, മറിച്ച് രാജ്യത്ത് സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം മാധ്യമ പ്രവർത്തനം നടത്തുന്ന നെറ്റിസൺസ് ഒക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അവരുടെ നാഷണൽ ലെവലിൽ എല്ലാ സംസ്ഥാനങ്ങളിലും നെറ്റിസൺസായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ ഒരു നെറ്റ്വർക്ക് എടുത്ത ജനങ്ങളുടെ ഏറ്റവും അടുത്ത് ചെന്ന് സംവദിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് ഇന്ത്യ ഒട്ടുക്കും തയ്യാറാക്കിയ ഒരു സർവേയുടെ ഫലം നമ്മളും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് വലിയ ചാനലുകൾ കാണിക്കുന്ന പോലെയുള്ള ആർഭാടത്തോടെയുള്ള അവതരണമായിരിക്കില്ല, പക്ഷേ പരമാവധി സത്യത്തിനടുത്ത് നിൽക്കുന്ന ഒന്നായിരിക്കും.
സത്യം പറയുന്നതായിരിക്കും.
ആറ് മണിക്ക് എ ബി സി മലയാളം ന്യൂസിനൊപ്പം ഉണ്ടാവുക നമ്മുടെ ഒപ്പീനിയൻ പോൾ. നെറ്റിസൺസ്, രാജ്യത്തെ സാധാരണക്കാർ, വലിയ വമ്പൻ ഏജൻസികളല്ല, ചാനലുകളല്ല, സാധാരണക്കാർ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ ക്രോഡീകരിച്ചുള്ള ജനകീയ എക്സിറ്റ് പോളിൻ പോളിൻ്റെ ഫലങ്ങളുമായി നാളെ ആറ് മണിക്ക് എ ബി സിയുമുണ്ട്. നമ്മളോടൊപ്പം നിങ്ങളും ഉണ്ടാവണം.